ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്ന്. എനിക്ക് തോന്നണ സമയത്ത് തോന്നണ പോലെ എൻ്റെ ഇഷ്ടമനുസരിച്ച് എനിക്ക് തോന്നണ കുർബാന തോന്നണ സമയത്ത് ഞാൻ ചെയ്യും. നീ ആരടാ ഇടവജനമേ എന്നോട് ചോദിക്കാൻ? പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം അരമനയുടെ മുമ്പിൽ നിന്ന് സകല അൽമായരോടും വൈദികന്റെ പ്രതിനിധി, വിമത വൈദികന്മാരുടെ പ്രതിനിധിയായ വട്ടോളി ചോദിച്ചതാണ് സകലരോടും, ഞങ്ങൾക്ക് തോന്നുന്ന പോലത്തെ തോന്നുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ കുർബാന സമരവുമായിട്ട് മുമ്പോട്ട് പോകും. ആദ്യമായിട്ട് എനിക്ക് ഇവരോട് പറയേണ്ടത്, അങ്ങനെ ചെയ്യാനായിട്ട് നിന്റെ ഒന്നും തന്തയുടെ വകയോ നിന്റെ ഒന്നും കുടുംബത്തിൽ നിന്ന് ഉണ്ടാക്കിയതൊന്നും അല്ല എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളെന്ന് നീ ആദ്യം മനസ്സിലാക്കുക. നിന്റെ കൂടെ പത്തോ നൂറോ ഇരുന്നൂറോ പേരുണ്ടെങ്കിൽ അതൊക്കെ നീ എട്ടായിട്ട് മടക്കി നിന്റെ കയ്യിൽ വെച്ചാൽ മതി. നിന്റെ തോന്നിവാസവും നിന്റെ ശീർഷാസ്ത്ര കുർബാനയും നിന്റെ നഗ്ന കുർബാനയും നിന്റെ ഓടി ഓടിത്തൊട്ട് കളിച്ചുള്ള കുർബാനയൊക്കെ ഇല്ലേ, അതൊക്കെ നീ നിന്റെ കുടുംബത്തിൽ വെച്ചാൽ മതി. അത് ഞങ്ങളുടെ പള്ളിയിലേക്ക് കൊണ്ടുവരണ്ട. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഞങ്ങൾ ഈ കുർബാന വിഷയമായിട്ട് ഞങ്ങളുടെ വികാരിയെ കാണാൻ പോകുമ്പോൾ, പഴയ വികാരിയെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞൊരു വാക്കിപ്പോൾ ഞാൻ ഓർക്കുന്നു. പത്ത് മിനിറ്റ് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കലല്ല ഞങ്ങളുടെ പ്രശ്നം, അതല്ല ഞങ്ങളുടെ പ്രശ്നം. കാരണം ഞങ്ങൾക്ക് ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. ആ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ ഈ കുർബാന വിഷയം കത്തിച്ച് നിർത്തുന്നത്. അന്ന് അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഇന്ന് അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം കക്കാനും വ്യഭിചരിക്കാനും കഞ്ചാവ് വലിക്കാനും കള്ളു കുടിക്കാനും ഉള്ള ലൈസൻസ് പള്ളിമേടയിൽ കിട്ടുന്നത് വരെ ഇവർ ഈ സമരം നടത്തുമെന്നാണ് ഈ വട്ടോളിയുടെ വാക്കിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇവനൊക്കെ എന്ത് തോന്നിയാസവും നാളെ വ്യഭിചരിക്കാൻ നമ്മുടെ പള്ളിമേടയിൽ വ്യഭിചരിച്ചാൽ പോലും നമ്മളത് മിണ്ടാണ്ടിരുന്നോളണം. അതാണ് അതിൻ്റെ പുറകിലുള്ള ഒരു രഹസ്യം. ഇന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. പ്രിയ സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം വിമതന്മാരെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവരുടെ കൂടെ നടക്കുന്ന നമ്മുടെ കുടുംബത്തില് ഇവരെ കയറ്റാൻ കൊള്ളുമോ? നമ്മുടെ മക്കളെ ഇവർ നശിപ്പിക്കില്ലേ? സ്വവർഗരതി, പരസ്യമായിട്ട് സ്വവർഗരതി തന്നെ അനുകൂലിച്ചുകൊണ്ട് സ്റ്റാർ വരെ ഇട്ട പള്ളിയാണ് ഞങ്ങളുടെ പള്ളി. ഒന്ന് ആലോചിച്ച് നോക്കുക, അന്നത്തെ കൊച്ചച്ഛൻ ചെയ്തതാണ്. എന്നിട്ടും നമ്മുടെ ഇടവക്കാർ മിണ്ടാണ്ടിരുന്നു. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ, പല തവണയായിട്ട് മിണ്ടാതിരിക്കുമ്പോൾ നമ്മളെ പല രീതിയിൽ ഇവർ ചൂഷണം ചെയ്യുകയാണ്. അൾത്താരയിൽ നിന്ന് ഇവർ പറയുന്ന കള്ളത്തരങ്ങളും പച്ച നുണകളും കേട്ടുകൊണ്ട് ഇന്നും ഇവരുടെ പുറകെ നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ തന്നെ അവരിൽ ഭൂരിഭാഗം പേർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും.
പ്രിയ സുഹൃത്തുക്കളെ, ഇനി നമ്മൾ കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. സഭ എന്ന് പറയുന്നത് ഒരു സിസ്റ്റമാണ്, അതിന് നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് വേണം നമ്മുടെ സഭ മുമ്പോട്ട് കൊണ്ടുപോകാൻ. എന്നാൽ മാത്രമേ അത് അനുസരണം ഉണ്ടാവുള്ളൂ. ആ അനുസരണയിൽ കൂടെ വളരാൻ നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ ചില വിട്ടുവീഴ്ചകൾ ചെയ്തേ മതിയാവുള്ളൂ. സഭയിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. അല്ലാതെ ഇവരുടെ വ്യഭിചാരവും ഇവരുടെ കള്ളത്തരങ്ങളും ഇവരുടെ മോഷണവും ഇവരുടെ കള്ളുകുടിയും കണ്ടുകൊണ്ട് ഇനിയും മിണ്ടാണ്ടിരുന്നാൽ ഒരു തലമുറയെ തന്നെ നിങ്ങൾ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി നമ്മൾ സഭയോടൊപ്പം നിൽക്കുക, സഭയുടെ ആശയങ്ങളോടൊപ്പം നിൽക്കുക, സഭയുടെ നിയമങ്ങൾക്കൊപ്പം നിന്ന് സഭയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.